ഞാൻ ചോദിച്ചു അവരോട്, കുടുംബക്കാരോട് ചോദിച്ചു, തിരുവഞ്ചൂരൊക്കെ വന്ന് നിങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം സമ്മതിച്ചിട്ടുണ്ടല്ലോ, സമ്മതി സംസാരിച്ചിട്ടുണ്ടല്ലോ, അവർ ഈ കടമൊക്കെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഒരു ഉറപ്പില്ല, വ്യക്തതയൊന്നും ഇല്ല എന്നാ പറഞ്ഞത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഏറ്റെടുക്കണം കെ പി സി സി നേതൃത്വം. അപ്പൊ പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുക? കെ പി സി സി നേതൃത്വം ഈ ബാധ്യത ഏറ്റെടുക്കുന്നില്ലെങ്കിൽ വീണ്ടും ഒരു കൂട്ട ആത്മഹത്യ ഒഴിവാക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ബാധ്യത ഏറ്റെടുക്കേണ്ടി വന്നാൽ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിട്ട് ഏറ്റെടുക്കും. അതിനൊരു സംശയവും വേണ്ട. വെറുതെ പോയി കണ്ടുവരിക മാത്രമല്ല, മനുഷ്യത്വപരമായൊരു നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക ആ കാര്യത്തിൽ. പക്ഷെ നിങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം, അല്ലാണ്ട് ഞങ്ങൾ ഏറ്റെടുക്കണമെന്നല്ല. ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറൊന്നുമല്ല. പക്ഷെ നിങ്ങളത് ഏറ്റെടുക്കുന്നില്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുടുംബത്തെ വീണ്ടും അപകടത്തിലേക്ക് തള്ളിവിടാൻ പറ്റില്ല. ആ മനുഷ്യത്വപരമായ നിലപാട് ഈ ബത്തേരിയിലെ ജനങ്ങൾ തന്നെ ഏറ്റെടുക്കുന്ന എന്റെ അഭിപ്രായം. അതിന് മുൻകൈ എടുക്കാൻ Communist Party of India Marxist ഒരുക്കമാണ് എന്നാണ് ഞാൻ പത്രക്കാരോട് തന്നെ വ്യക്തമാക്കിയത്. ഇതാ നിലപാട്.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
P V Anvar M L A സ്ഥാനം രാജിവെച്ചു.
നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സ്പീക്കർക്ക് രാജിക്കത്ത് കൈമാറി. അക്ഷരങ്ങളുടെ പുതുലോകം സമ്മാനിച്ച നിയമസഭാ പുസ്തകോത്സവത്തിന് സമാപനം. ഹണി റോസിനെതിരായ പരാമർശം രാഹുൽ ഈശ്വറിന് തിരിച്ചടി. വയനാട് പുൽപ്പള്ളി കടുവ ദൗത്യം ഉടൻ കൂട്ടിലാകുമെന്ന് ആണ് പ്രതീക്ഷയെന്ന് ഡി എഫ് ഒ. കുട്ടികൾക്ക് വായനയ്ക്ക് ഗ്രേസ് മാർക്ക് നടപടികൾ തുടരുന്നു മന്ത്രി വി ശിവൻകുട്ടി. പീച്ചി ഡാമിൽ വീണ അപകടം, ഒരു വിദ്യാർത്ഥിനി കൂടി മരിച്ചു. കോൺഗ്രസാണ് സംരക്ഷിക്കേണ്ടത്, ആവശ്യമെങ്കിൽ സി പി എം കൂടെ നിൽക്കും. എൻ എം വിജയന്റെ കുടുംബത്തെ സന്ദർശിച്ച് എം വി ഗോവിന്ദൻ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. Nilambur M L A P V Anvar M L A സ്ഥാനം രാജിവെച്ചു. തിങ്കളാഴ്ച രാവിലെ സ്പീക്കർ എൻ ഷംസീറിനെ കണ്ടാണ് രാജിക്കത്ത് കൈമാറിയത്. ഇടതുപക്ഷവുമായി തെറ്റിപ്പിരിഞ്ഞ ശേഷം തൃണമൂൽ കോൺഗ്രസിൽ ഔദ്യോഗികമായി അംഗത്വമെടുത്തതിന് പിന്നാലെയാണ് അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചത്. മുപ്പത് വർഷത്തോളം കോൺഗ്രസിലെ ആര്യാടൻ മുഹമ്മദ് കൈവശം വെച്ചിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ രണ്ട് തവണ അട്ടിമറി വിജയം നേടി ചരിത്രം കുറിച്ച അൻവർ ഇതോടൊപ്പം ഇടതുപക്ഷവുമായി ബന്ധം ഔദ്യോഗികമായി വേർപെടുത്തി. പോലീസിനെതിരെ ആരോപണം ഉന്നയിച്ച് സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും യുദ്ധപ്രഖ്യാപനം തുടങ്ങിയ അൻവർ പതിനാല് വർഷത്തിനു ശേഷമാണ് ഇടതുപക്ഷവുമായുള്ള ബന്ധം ഏർപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂർ പിടിച്ചെടുത്ത പി വി അൻവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇത് ആവർത്തിച്ചതോടെ മണ്ഡലം അൻവറിന്റെ കുത്തകയായി മാറി. രണ്ടായിരത്തി പതിനാറിനു ശേഷം അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വലിയ വോട്ടു ചർച്ച വോട്ട് ചോർച്ച മണ്ഡലത്തിൽ അൻവറിനുണ്ടായെങ്കിലും വിജയം തുടരാനായത് ഇടതുപക്ഷത്തിന് ഏറെ ആശ്വാസമായിരുന്നു. എ ഐ സി സി അംഗവും എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന പി വി ഷൗക്കത്ത് അലിയുടെ മകനായ അൻവർ കോൺഗ്രസ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തെത്തിയത്. കെ എസ് യു എസ് സംസ്ഥാന സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ vice president, Democratic India Congress ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വയനാട് മണ്ഡലത്തിൽ നിന്നും സ്വാത സ്വതന്ത്രനായും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതു സ്വതന്ത്രനായി പൊന്നാനിയിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. മോശം പരാമർശങ്ങളിലൂടെ തന്നെ അപമാനിച്ചുവെന്ന നടി ഹണി റോസിന്റെ പരാതിക്ക് പിന്നാലെ മുൻകൂർ ജാമ്യം തേടിയ രാഹുൽ ഈശ്വറിന് തിരിച്ചടി. അറസ്റ്റ് തടയണമെന്ന ആവശ്യം തള്ളിയ ഹൈക്കോടതി വിഷയത്തിൽ പോലീസിന്റെ നിലപാട് തേടി. മുൻകൂർ ജാമ്യാപേക്ഷ ഈ മാസം ഇരുപത്തിയേഴിന് വീണ്ടും പരിഗണിക്കും. ബോബി ചെമ്മണ്ണൂർ പ്രതിയായ കേസിൽ തന്നെയും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ഇത് തടയണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു രാഹുൽ ഈശ്വർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ പോലീസിന്റെ നിലപാട് അറിയട്ടെ എന്നും വ്യക്തമാക്കി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ആണ് ജാമ്യാപേക്ഷ മാറ്റിയത്. താൻ ഹണി റോസിനെ അപമാനിച്ചിട്ടില്ലെന്നും മറിച്ച് വസ്ത്രധാരണ രീതിയെ വിമർശിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് രാഹുൽ ഈശ്വറിന്റെ വാദം. രാഹുൽ ഈശ്വർ തനിക്കും തന്റെ കുടുംബത്തിനും കടുത്ത മാനസിക സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ഹണി റോസ് പ്രതികരിച്ചിരുന്നു. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കവേ രാഹുൽ നടത്തിയ പരാമർശങ്ങളിലാണ് ഹണി റോസ് പരാതി നൽകിയത്. ഹണിക്കെതിരായ പരാമർശങ്ങളിൽ തൃശൂർ സ്വദേശിയായ സലീം ഇന്ത്യയും രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയായിരുന്നു രാഹുൽ ഈശ്വർ എന്നും പരാതിയിൽ ആരോപണമുണ്ട്. ഞാനും എന്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും അതിനു പ്രധാന കാരണക്കാർ രാഹുൽ ഈശ്വറാണെന്നും ഹണി റോസ് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞുവിട്ട കുറിപ്പിൽ പറഞ്ഞിരുന്നു. കടുത്ത മാനസികാവസ്ഥയിലേക്കും തള്ളിയിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവർത്തികൾ പ്രവർത്തികളാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഉണ്ടായിരിക്കൊണ്ടിരിക്കുന്നതെന്നും ഹണി റോസ് പറഞ്ഞിരുന്നു. തുടർന്നാണ് ബോബി ചെമ്മണ്ണൂരിന് പിന്നാലെ രാഹുൽ ഈശ്വറിനെതിരെയും ഹണി റോസ് നിയമ പോരാട്ടം ആരംഭിച്ചത്.
കോൺഗ്രസാണ് സംരക്ഷിക്കേണ്ടത്, ആവശ്യമെങ്കിൽ സി പി എം കൂടെ നിൽക്കും. എൻ എം വിജയന്റെ കുടുംബത്തെ സന്ദർശിച്ച് എം വി ഗോവിന്ദൻ. ആത്മഹത്യ ചെയ്ത Wayanad D C C treasurer N M വിജയന്റെ വീട്ടിലെത്തി സി പി എം സംസ്ഥാന secretary M V Govindan. N M വിജയന്റെയും മകന്റെയും മരണത്തിന് ശേഷവും കോൺഗ്രസ് നേതൃത്വം കുടുംബത്തെ ആക്രമിക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കോൺഗ്രസാണ് കുടുംബത്തെ സംരക്ഷിക്കേണ്ടതെന്നും ആവശ്യമെങ്കിൽ സി പി എം കൂടെ നിൽക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ആ നിമിഷം തന്നെ കെ പി സി സി നേതൃത്വം ഓടിയെത്തേണ്ടതാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അവർക്ക് തന്നെ കുറേ കാര്യങ്ങൾ അറിയേണ്ടതാണ്. വിജയൻ്റെ കുടുംബത്തെക്കുറിച്ച് അവർ പറഞ്ഞതും അന്തവും കുന്തവും ഇല്ലാത്തവൻ എന്നല്ലേ. ആ കുടുംബത്തെ സംരക്ഷിക്കണം, ഞങ്ങൾ സംരക്ഷിക്കണം എന്ന അവസ്ഥ വന്നാൽ സംരക്ഷിക്കും, അതിൽ യാതൊരു പ്രശ്നവുമില്ല, എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. മരണശേഷവും കുടുംബത്തെ ആക്രമിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നതെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയിലെ ഉൾപ്പോര് ഉണ്ടാക്കിയ ആത്മഹത്യ കൂടിയാണിതും അദ്ദേഹം കുറ്റപ്പെടുത്തി. കുടുംബത്തെ സംരക്ഷിക്കാൻ നിലവിൽ തീരുമാനിച്ചിട്ടില്ലെന്നും സംരക്ഷണം നൽകേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് നോക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. അറസ്റ്റ് തടഞ്ഞ കോടതി ഉത്തരവിന് പിന്നാലെയാണ് I C Balakrishnan വീഡിയോയുമായി പ്രത്യക്ഷപ്പെട്ടതെന്നും എം എൽ എ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. പി വി അൻവർ വിഷയത്തിലും അദ്ദേഹം പ്രതികരിച്ചു. അൻവറിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അദ്ദേഹം അതൊക്കെ ഞങ്ങൾ പണ്ടേ വിട്ടതാണെന്നും അൻവർ എവിടെ പോയാലും എന്തു ചെയ്താലും പ്രശ്നമേ അല്ലെന്നും ഒരു തരത്തിലും ഞങ്ങളെ ബാധിക്കില്ലെന്നും M V Govindan master M L A പറഞ്ഞു. News desk Azadi media.
ഡിസ്ട്രിക്ട് കളക്ടേഴ്സ് ട്രോഫി പതിനേഴിന്. ജില്ലയുടെ ഔദ്യോഗിക ക്വിസ് ചാമ്പ്യൻ സ്കൂളിനെ കണ്ടെത്താനായി ജില്ലാ ഭരണകൂടവും ഇന്റർനാഷണൽ ക്വിസ് അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഡിസ്ട്രിക്ട് കളക്ടേഴ്സ് ട്രോഫി ജനുവരി പതിനേഴിന് നടക്കും. Kannur Saint Michael's Anglo Indian higher secondary സ്കൂളിൽ രാവിലെ ഒമ്പത് മുപ്പതിന് മത്സരം ആരംഭിക്കും. ക്വിസ് പ്ലേയേഴ്സ് ആയി രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാം. ഒരു സ്കൂളിൽ നിന്നും രണ്ടുപേരടങ്ങുന്ന ടീമുകളാണ് പങ്കെടുക്കുന്നത്. വിജയികൾക്ക് പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് ലഭിക്കും. ഒന്നാം സ്ഥാനക്കാർക്ക് സംസ്ഥാന ഫൈനലിലേക്ക് യോഗ്യത നേടും. ക്വിസ് ചാമ്പ്യൻഷിപ്പിൽ രജിസ്ട്രേഷന് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് ആറ് മൂന്ന് അഞ്ച് മൂന്ന് ഒമ്പത് ഒമ്പത് എന്ന സൈറ്റിൽ ബന്ധപ്പെടാം. പീച്ചി ഡാം റിസർവോയറിൽ വീണുണ്ടായ അപകടത്തിൽ മരണം രണ്ടായി. പട്ടിക്കാട് സ്വദേശി ആൻ ഗ്രേസ് പതിനാറാണ് മരിച്ചത്. നേരത്തെ പട്ടിക്കാട് സ്വദേശി പതിനാറ് വയസ്സുള്ള അലീനയും മരിച്ചിരുന്നു. തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ആയിരുന്നു മരണം. തൃശൂർ സെന്റ് ക്ലേസ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് വിദ്യാർത്ഥിനിയാണ് അലീനക്കൊപ്പം വീണ ആൻ ഗ്രേസ് പതിനഞ്ച്, ഐറിൻ പതിനാറ്, നീമ പതിനൊന്ന് എന്നിവർ ചികിത്സയിലാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു അലീനയുടെ മരണം. പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു സ്ഥിരീകരിച്ചത്. സുഹൃത്തിന്റെ വീട്ടിൽ പള്ളിപ്പെരുന്നാൾ ആഘോഷത്തിന് വന്നതായിരുന്നു ഇവർ. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്നരയോടെയാണ് അപകടമുണ്ടായത്. ചെരിഞ്ഞു നിൽക്കുന്ന പാറയിൽ കാൽ വഴുതി ആദ്യം രണ്ടുപേർ വീണു. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മറ്റു രണ്ടുപേരും വീണു. ബഹളം വെച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ രക്ഷയ്ക്കെത്തിയത്. ഇവർ ഇറങ്ങിയ ഭാഗത്ത് കയമുണ്ടായിരുന്നു. അതിൽ അകപ്പെട്ടതാണ് അപകടത്തിൽ കാരണമെന്നതാണ് പ്രദേശവാസികൾ പറഞ്ഞത്. കരയിടയിലുണ്ടായിരുന്ന ഹിമയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് നാലുപേരെയും പുറത്തെടുത്ത് ഉടൻ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. News desk Azadi media. പുഷ്പോത്സവം ബ്രോഷർ പ്രകാശനം ചെയ്തു. കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി ഓഫീസിൽ നടന്ന പരിപാടിയിൽ പി ആർ ഡി മേഖല deputy director E K Padmanabhan പ്രകാശനം നിർവഹിച്ചു. Media convener T P Vijayan ആദ്യ പ്രതി ഏറ്റുവാങ്ങി. കണ്ണൂർ ആകാശവാണി മുൻ ഡയറക്ടർ സ്റ്റേഷൻ ഡയറക്ടർ ബാലകൃഷ്ണൻ കൊയ്യാൽ അധ്യക്ഷനായി. Society secretary P V Ratnakaran, മുൻ സെക്രട്ടറി പി വി കിരൺ എന്നിവർ സംസാരിച്ചു. ജനുവരി പതിനാറ് മുതൽ ഇരുപത്തിയേഴ് വരെ പോലീസ് മൈതാനിയിലാണ് പുഷ്പോത്സവം നടക്കുന്നത്. അക്ഷരങ്ങളുടെ പുതുലോകം സമ്മാനിച്ച നിയമസഭാ പുസ്തകോത്സവത്തിന് സമാപനമായി. സമാപന സമ്മേളനം നടൻ പ്രകാശ് രാജ് ഉദ്ഘാടനം ചെയ്തു. സ്പീക്കർ അധ്യക്ഷനായ ചടങ്ങിൽ പ്രശസ്ത ശ്രീലങ്കൻ സാഹിത്യകാരി വി വി പത്മസീലി മുഖ്യ അതിഥിയായി. അക്ഷരപ്രേമികൾക്ക് മുന്നിൽ അനുഭവങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ഭാവനകളുടെയും അക്ഷരക്കൂട്ടങ്ങൾ ഭാഷയുടെ പുതുജാലകം തുറന്ന നിയമസഭാ പുസ്തകോത്സവത്തിന് സമാപനമായി. സമാപന സമ്മേളനം നടൻ പ്രകാശ് രാജ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്പീക്കർ എൻ ഷംസീർ അധ്യക്ഷനായി. പ്രശസ്ത ശ്രീലങ്കൻ സാഹിത്യകാരി പി വി പത്മസീലി പുതിയ മുഖ്യ അതിഥിയായ പരിപാടിയിൽ മന്ത്രിമാരായ K N Balagopal, V Sivankutty, Ramachandran Kadannappally, deputy speaker T T M Gopakumar, ജില്ലാ പഞ്ചായത്ത് അംഗം advocate C Suresh Kumar, P C Vishnunath, നിയമസഭാ സെക്രട്ടറി കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു.
കുട്ടികൾക്ക് വായനയ്ക്ക് ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. നടപടികൾ തുടരുന്നതായി മന്ത്രി പറഞ്ഞു. പത്രവായന, പുസ്തക വായന എന്നിവ വിലയിരുത്തി ആയിരിക്കും മാർക്കുകൾ നിശ്ചയിക്കുക. നിയമസഭാ പുസ്തകോത്സവ സമാപന വേദിയിലാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. അതേസമയം ലോക പുസ്തക തലസ്ഥാനമായി തിരുവനന്തപുരത്തെ പരിഗണിക്കാൻ യുനെസ്കോയോട് അപേക്ഷ നൽകും. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടന സമ്മേളനത്തിൽ ഈ നിർദ്ദേശം വച്ചത്. ഈ നിർദ്ദേശം പൂർണ്ണമായി അംഗീകരിക്കുന്നുവെന്നും സ്പീക്കർ പറഞ്ഞു. പുസ്തകോത്സവം വൻ വിജയമായി മാറി. ഇന്ത്യയിലെ ഒരു നിയമസഭയ്ക്കും നടത്താൻ കഴിയാത്ത നേട്ടം രാജ്യത്ത് നടക്കുന്ന ഫാസിസത്തിന് എതിരെയുള്ള ചെറുത്തുനിൽപ്പാണ് ഈ പുസ്തകോത്സവമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വി ഡി സതീശനെതിരെ നൂറ്റി അമ്പത് കോടിയുടെ കോഴാരോപണം ഉന്നയിച്ച് പി ശശി പറഞ്ഞിട്ട് മാപ്പ് ചോദിക്കുന്നു അൻവർ. വി ഡി സതീശനെതിരെ ഉന്നയിച്ച നൂറ്റി അമ്പത് കോടി രൂപയുടെ കോഴ ആരോപണം കോഴാരോപണം മുഖ്യമന്ത്രിയുടെ political secretary P Sasi draft ചെയ്തതാണ് Nilambur M L A P V Anvar. Party തന്നെ ഏൽപ്പിച്ച ജോലി മാത്രമാണ് സ്പീക്കറുടെ അറിവോടെ താൻ ചെയ്തതെന്നും അതിന്റെ പാപഭാരം താൻ ഇപ്പോഴും ചുമക്കുകയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നൂറ്റി അമ്പത് കോടിയുടെ കോഴാരോപണം സഭയിൽ ഉന്നയിച്ചത് പി ശശി നിർബന്ധം പിടിച്ചതുകൊണ്ടാണ്, അതും സ്പീക്കറുടെ അറിവോടെ. പിതാവിനെ തുല്യ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സഭയിലിട്ട് ആക്രമിക്കുന്നത് കണ്ടതിന്റെ മാനസിക സംഘർഷത്തിലാണ് അന്ന് താൻ ആ വിഷയം സഭയിൽ അവതരിപ്പിച്ചതെന്നും അൻവർ പറഞ്ഞു. സ്പീക്കറെ കണ്ട് രാജിക്കത്ത് നൽകിയ ശേഷം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽ ഡി എഫിനൊപ്പമുള്ള യാത്രയിൽ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞാണ് എം എൽ എ വാർത്താസമ്മേളനം ആരംഭിച്ചത്. രാജി പോരാട്ടത്തിന്റെ അടുത്ത ഘട്ടം മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിൽ ഔദ്യോഗികമായി അംഗത്വമെടുത്തതിനു പിന്നാലെയാണ് അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചത്. മുപ്പത് വർഷത്തോളം കോൺഗ്രസിലെ ആര്യാടൻ മുഹമ്മദ് കൈവശം വെച്ചിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ രണ്ട് തവണ അട്ടിമറി വിജയം നേടി ചരിത്രം കുറിച്ച അൻവർ ഇതോടൊപ്പം ഇടതുപക്ഷവുമായുള്ള ബന്ധം ഔദ്യോഗികമായി വേർപെടുത്തി. എന്നാൽ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശത്തോടെ കൂടിയുള്ളതുമാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അത്തരമൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നും പി ശശി പറഞ്ഞു. പുതിയ രാഷ്ട്രീയ അഭയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് അൻവർ ഇന്ന് പത്രസമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. നിലനിൽപ്പിനു വേണ്ടി പ്രതിപക്ഷ നേതാവിനോട് മാപ്പ് ചോദിക്കുന്നതായി തന്റെ മുൻകൂർ ചെയ് മുൻകാല ചെയ്തികളുടെ ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് അൻവർ ശ്രമിക്കുന്നത്. നുണ പറഞ്ഞും നുണ പ്രചരിപ്പിച്ചും മാത്രം നിലനിൽക്കാൻ കഴിയുന്ന പരമാധീനമായ അവസ്ഥയിലാണ് അൻവർ എത്തിയിരിക്കുന്നതെന്നാണ് ഇത് കാണിക്കുന്നത്. ഇതിനു മുമ്പും തികച്ചും അവ അവാസ്തവവും സത്യവിരുദ്ധവുമായ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് എനിക്കെതിരെ അൻവർ രംഗത്തെത്തിയിരുന്നു. വ്യാജ ആരോപണങ്ങൾക്കെതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കുകയും കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്ത് പ്രസ്തുത കേസിൽ അൻവറിനോട് നേരിട്ട് ഹാജരാവാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് ശശി പറഞ്ഞു.
ദേശീയ യുവജന ദിനം പ്രഭാഷണ മത്സരം നടത്തി. ദേശീയ യുവജന ദിനാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ജില്ലയിലെ കോളേജ് വിദ്യാർത്ഥികൾക്കായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ പ്രഭാഷണ മത്സരം സംഘടിപ്പിച്ചു. മത്സരത്തിൽ Chinmaya Arts and Science College for Women ചാലയിലെ രണ്ടാം വർഷ ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനി എൻ ആർ സുമയ്യ ഒന്നാം സ്ഥാനം നേടി. കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിലെ രണ്ടാം വർഷ ബി എ മലയാളം വിദ്യാർത്ഥിനി വി സാനിയ രണ്ടാം സ്ഥാനവും നിർമ്മലഗിരി കോളേജിലെ രണ്ടാം വർഷ ബി എ എക്കണോമിക്സ് വിദ്യാർത്ഥി ആകാശ് കെ പ്രകാശ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ നേതൃത്വത്തിൽ ജനാധിപത്യം, വോട്ടവകാശം, തെരഞ്ഞെടുപ്പ് പങ്കാളിത്തം വിഷയങ്ങളെ ആസ്പദമാക്കിയായിരുന്നു മത്സരം. ജില്ലാ SVEEP nodal officer assistant collector Granthe Sai Krishna voting പ്രക്രിയയിൽ യുവജനങ്ങൾക്കുള്ള പങ്ക് വിശദീകരിച്ചു. Election deputy collector K K Bini, Huzur Sheristadar P Premraj എന്നിവർ പങ്കെടുത്തു. വിജയികൾക്കും പങ്കെടുത്തവർക്കുമുള്ള സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും ജനുവരി ഇരുപത്തഞ്ചിന് കളക്ടറേറ്റിൽ നടക്കുന്ന സമ്മതിദായകരുടെ പതിനഞ്ചാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യും. വയനാട് പുൽപ്പള്ളി അമരക്കുനിയിൽ കടുവ ദൗത്യം രണ്ടാം ദിനവും ഫലം കണ്ടില്ല. തുപ്രയിലേക്ക് നീങ്ങിയ കടുവ വീണ്ടും ഒരു ആടിനെ കൂടി കടിച്ചു കൊന്നു. ക്യാമറയിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ടെന്നും വൈകാതെ കൂട്ടിലാകുമെന്നുമാണ് പ്രതീക്ഷയെന്നും D F O Ajith K Raman പറഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ അമരക്കുനി മേഖലയിൽ മൂന്നാമത്തെ വളർത്തുമൃഗത്തെയാണ് കടുവ ആക്രമിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് തുപ്രയിലെ കേശവന്റെ ആടിനെ കടിച്ചു കൊന്നത്. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ വീട്ടുകാർ കടുവയെ കണ്ടു. കടുവ കടിച്ചു കടിച്ചു കൊന്ന ആടിനെ ഇരയാക്കി വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. പുലർച്ചെ നാല് മുപ്പതോടെ കൂടിനടുത്തേക്ക് കടുവയെത്തി. കേബിളിൽ തട്ടി കൂട് അടഞ്ഞതിനാൽ കടുവ കൂട്ടിലായില്ല. തിങ്കളാഴ്ച പകൽ മുഴുവൻ കൂട് സ്ഥാപിച്ച് കാത്തിരുന്നെങ്കിലും കടുവ കൂടിനടുത്തേക്ക് എത്തിയില്ല. രാത്രിയിലാണ് കടുവയുടെ സഞ്ചാരമെന്നും വൈകാതെ കടുവ കൂട്ടിലാകുമെന്നാണ് പ്രതീക്ഷയെന്ന് Wayanad south D F O Ajith K Raman പറഞ്ഞു. ഡോക്ടർ അരുൺ സക്കാറിയയുടെ നേതൃത്വത്തിലുള്ള മയക്കുവെടി സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും പകൽ സമയത്ത് കടുവ കാണാമറയത്താണ്. അതേസമയം സമീപമുള്ള അമ്പലത്തറയിൽ ചത്ത നിലയിൽ കണ്ട മാൻ പട്ടിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു.